അഷ്ടേഡോ അഖാഡ സെക്കൻഡ് സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പിൽ അരൂജ് മാർഷ്യൽ ക്ലബിന് വൻ നേട്ടം. നാഷണൽ ഗെയിംസ് അംഗീകാരമുള്ള സ്പോർട്സ് ഗെയിമിൽ 9 സ്വർണം, 6 വെള്ളി എന്നിവ ലഭിച്ചു. നാഷണൽ മത്സരത്തിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. അഷ്ടേതു മർദാനി അഖാഡ രണ്ടാമത് സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് നടന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും 500-ൽ പരം മത്സരാർത്ഥികൾ പങ്കെടുത്തു. കൊല്ലം ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ സെക്രട്ടറിയും കേരള Olympic association member sports council Jayakrishnan R programme ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് സെക്രട്ടറി റജില സെൽവകുമാർ, കേരള പ്രസിഡന്റ് കെ ഹരികൃഷ്ണൻ, സെൽവകുമാർ, ടെക്നിക്കൽ ഡയറക്ടർ സുധീഷ് കുമാർ എന്നിവർക്ക് പുറമെ മറ്റ് ജില്ലാ, സംസ്ഥാന ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് അരങ്ങേറിയത്. അഷ്ടേതു മർദാനി അഖാഡ ഇന്ത്യൻ കായിക വിനോദത്തിന്റെ പരിഷ്കരിച്ച രൂപമാണ്. പൊതുവെ മഹാരാഷ്ട്ര സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരമ്പരാഗത ഭാഷ പിന്തുടരുമ്പോൾ ഈ വാക്കിന്റെ അർത്ഥം മനസ്സിന്റെയും ആത്മാവിന്റെയും സാവധാനത്തിലുള്ള ചലനത്തെ സംയോജിപ്പിച്ച് എതിരാളിക്ക് നേരെ അതിവേഗം പെട്ടെന്നുള്ള കടന്നാക്രമണം നടത്തുക എന്നതാണ്. അഷ്ടേതു മർദാനി അഖാഡ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഈ കളിയിൽ വടി, ഉറുമി, പരിച, വാൾ, ചുരുട്ടുവാൾ, കുന്തം, തോരാനി എന്നിവയാണ് പഠിപ്പിക്കുന്നത്. ഈ ഗെയിമിൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന സംസ്കൃത ഭാഷ ഉപയോഗിച്ചാണ് ഗെയിമിന്റെ നിയമങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ലോക ചരിത്രത്തിലെ ഇന്ത്യയുടെ ആയോധന കലയുടെ ഒരു പ്രധാന ഭാഗമാണ് ആയോധന കലകൾ. വിവിധ പേരുകൾ ഇതറിയപ്പെടുന്നു. ഇന്ത്യയിൽ ഗൗഡ അഖാഡ, ഇഷാൻ അഖാഡ, ലാത്തി യുദ്ധ, കളരിപ്പയറ്റ്, പൈക്ക അഖാഡ തുടങ്ങിയ ആയോധന കലകൾ അഷ്ടേതു ആരംഭിക്കുകയും വികസിപ്പിക്കുകയും ചെയ്തു. ശിവകല, ഹസ്തകല, മർദാനി കല, പത്സംതുലൻ എന്നിവയാണ് മത്സരങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. School games, fit India, Khelo India തുടങ്ങി എല്ലാ അംഗീകാരങ്ങളും അഷ്ടേതുവിനുണ്ട്. ഇനി വരുന്ന നാഷണൽ ഗെയിംസിന് നമ്മുടെ ഈ ഗെയിം യോഗ്യത നേടിയിട്ടുണ്ട്. മികച്ച മുന്നേറ്റം നടത്തിയ അരൂജ് മാർഷൽ ക്ലബിലെ ചുണക്കുട്ടികൾ ഇവരാണ്. അനന്തു, ശിവകല സിൽവർ. രാംജിത്ത്, ശിവകല സ്വർണം. വസുദേവ്, ശിവകല സ്വർണം. നിഹാസ്, ശിവകല സ്വർണം. അതുൽ ബി, ശിവകല സിൽവർ. ആർജവ്, ശിവകല സിൽവർ. ഗോകുൽ, ശിവകല സിൽവർ. ആരവ്, ശിവകല സിൽവർ. ആദികേഷ്, സിൽവർ ശിവകല. അറഫ, ഗോൾഡ് ശിവകല. ഭവ്യ, ഗോൾഡ് ശിവകല. അനന്തു, ഗോൾഡ് ശിവകല. മുഹമ്മദ് എഹ്സാൻ, ഗോൾഡ് ശിവകല.